Hello, welcome to our channel. അപ്പം ഞാൻ വീണ്ടും ഒരു കുട്ടി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിതിന് തൊട്ട് മുന്നേ കുറച്ച് ബീഡ്സ്, അതായത് ഈ ബീഡ്സുകൾ വന്നിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് കുറച്ച് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് 10 ഗ്രാം ഒരു ബോ ചെയ്യാനുണ്ടാവുമോ, 10 ഗ്രാം എന്ന് പറഞ്ഞാൽ എത്രയാണ്, അതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ മുന്നേ തന്നെ നമ്മൾ 10 ഗ്രാം എന്ന് പറഞ്ഞാൽ എത്രയുണ്ട് എന്നുള്ളത് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറെ ടൈപ്പ് ഗ്ലാസ് ബീഡ്സ് അഥവാ ജെല്ലി ബീഡ്സ് എന്ന് പറയുന്ന ടൈപ്പായിരുന്നു. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഞാൻ ഇതുവരെ 10 ഗ്രാം എത്ര എന്നുള്ള ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നാൽ ഒരാളോടായിട്ട് പറയുന്നതിനെക്കാട്ടും നല്ലതല്ലേ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഒരുവിധം എല്ലാവർക്കും ഒരു ഉപകാരമല്ലേ എന്ന് വിചാരിച്ചിട്ടും, പിന്നെ അതേപോലെ ഈ ഒരു 10 ഗ്രാം ബീഡ്സ് കൊണ്ട് നമുക്ക് എത്ര ഒരു ബോ ചെയ്യാൻ പറ്റുമോ, ഇനി എങ്ങനെയാണ് അതിനെ പറ്റിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ചെയ്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് തന്നെ എടുത്ത വീഡിയോ കേട്ടോ അത്. ഓക്കെ, അപ്പം ഞാനധികം ഇതാക്കി പറയുന്നില്ല. അപ്പം ഞാൻ മെഷീനൊക്കെ ഇവിടെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു ടൈപ്പ്, അതേപോലെ തന്നെ വേറൊരാൾ ചോദിച്ചാണ്, അതായത് എല്ലാം ഒരേ എണ്ണ ആണോ ഉണ്ടാവുക, I mean ഒരു എല്ലാം ഇപ്പം ഈ ഒരു ബീഡ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു 20 എണ്ണ ആണെങ്കിൽ ഇതേ 20 എണ്ണ ആണോ ഇതും ഉണ്ടാവുക ഇതും ഉണ്ടാവുക, അങ്ങനെ ഒരിക്കലും വരത്തില്ല. അതായത് ഇതെല്ലാം പല പല ടൈപ്പ്, അതായത് ഒരേ ഷെയ്ഡ്സ് ഉള്ള ടൈപ്പ് ആണെങ്കിലും പല പല ടൈപ്പേഴ്സാണ്. അതായത് ഇതെന്ന് പറയുന്നത് തീരെ വെയിറ്റ് ഇല്ലാത്ത ടൈപ്പാണ്, വെയിറ്റ്ലെസ് ആണിത്. അതേ സ്ഥാനത്ത് ഇത് എന്ന് പറയുന്നത് കുറച്ച് വെയിറ്റ് ഉള്ളതാണ്. ഓക്കെ, അപ്പം അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവാലോ രണ്ടിൻ്റെയും ഡിഫറൻസ്. അതേസമയം ഈ ഗ്ലാസ് ബീഡ്സ് അങ്ങനത്തെ ഐറ്റം എന്ന് പറയുന്നത് അത് ഒരേ സാധനമായിരിക്കും, കളേഴ്സിൽ വ്യത്യാസമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ എല്ലാം സെയിം തന്നെയായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഇതാണ് 10 ഗ്രാം. ഈ ഒരു ബട്ടർഫ്ലൈ എത്ര ഉണ്ടാവുന്നതാണ് ഞാൻ കാണിക്കുന്നത്. മെഷീൻ ഓൺ ചെയ്തിട്ടുണ്ട്, സീറോയിലാണ് കിടക്കുന്നത്. ഇതിപ്പം 12, ഒരു മിനിറ്റ് ഒന്നുകൂടി ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, സീറോയിലാണ്. 11, ഓക്കെ, ഇപ്പോൾ 9-ലാണ് കറക്റ്റ് ഉള്ളത്. അതങ്ങനെ ഷെയർ ചെയ്യുന്നത് നോക്കണ്ടേ. 10 ഗ്രാം. ഇതാ ഇത്ര എണ്ണാണ് നമുക്ക്. ഇതാ 10 ഗ്രാം. അത് ഇങ്ങനെ പോകുന്നത് നോക്കണ്ട, അത് ഇതാണ്, ഇതാ 10-ൽ തന്നെയാണ് നിൽക്കുന്നത്. ഓക്കെ, ഇത്രയും പീസസ് ആണ് ബട്ടർഫ്ലൈസ് ഉണ്ടാവുക. ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. അതാ 10. അത് ഈ ഒരു കാറ്റടിക്കുന്ന സമയത്ത് തീരെ വെയിറ്റ് ഇല്ലാത്തൊരു പാത്രം ഞാൻ വെച്ചത്. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് 10 ഗ്രാമാണ് വരുന്നത്. ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ഈ ഒരു ബട്ടർഫ്ലൈ എന്ന് പറയുന്നത് ഇത്രയും ക്വാണ്ടിറ്റിയാണ് ഉണ്ടാവുക. ഇതാ ഞാൻ എണ്ണുന്നില്ല. അപ്പം ഇത്രയും ഒരു ക്വാണ്ടിറ്റിയാണ് ഉണ്ടാവുക 10 ഗ്രാം എന്ന് പറയുന്നത്. ഓക്കെ, കാണാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ഈ ഒരു 10 ഗ്രാമിൻ്റെ ബട്ടർഫ്ലൈൻ്റെ 10 ഗ്രാമിനെ കൊണ്ട് ഞാൻ ചെയ്തിട്ടുള്ള ഒരു ബോ ആണിത്. ഇതാ ഇതിലിപ്പം സെൻറ്ററിൽ, അതായത് ഞാൻ ബ്ലാക്ക് ബീഡ് വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഇത്രയും പീസ്, അതായത് ഒരു ഫുൾ ബോ നമുക്ക് സുഖമായിട്ട് ഈ ഒരു 10 ഗ്രാമിനെ കൊണ്ട് ചെയ്യാം. കൂടാതെ ഇതിവിടെ ഞാൻ മാറ്റി വെച്ചതാണ്. ഇത്രയും എണ്ണം ബാലൻസ് ചെയ്തിരുന്നു എനിക്ക് ഈ ഒരു ബോ ചെയ്തത്. കൂടാതെ 10 ഗ്രാമിനെ കൊണ്ടാണ് ഞാൻ ഇത് ചെയ്തിട്ടുള്ളത്. ഇത്രയും ബട്ടർഫ്ലൈസ് എനിക്ക് ബാലൻസ് ചെയ്തിരുന്നു. ഓക്കെ, അത് ഞാൻ കാണിക്കാനാണ് ഇത് മാറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതാ ഈ ഒരു ബോ ഞാൻ ചെയ്തിട്ടുണ്ട് 10 ഗ്രാമിനെ കൊണ്ട്. 10 ഗ്രാമിന് 12 രൂപയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ബോ ഒക്കെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു എമൗണ്ടിന് തന്നെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എന്ത് വന്നാലും ഇതൊക്കെ നിങ്ങൾക്ക് ഒരു 30 രൂപേൻ്റെ മേലെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. ഓക്കെ, അപ്പം 12 രൂപ ഈ ഒരു ബീഡിന് വരുന്നുള്ളൂ 10 ഗ്രാം. അതും ഇത്രയും ബാലൻസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ഇതിൻ്റെത് തീരുമാനമായല്ലോ. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് ഇതിനെടുക്കാം, ഈ ഒരു ടൈപ്പ് എടുക്കാം. മിഷൻ ഓൺ ചെയ്തു. 10 ഇത്ര എണ്ണമാണ് 10 ഗ്രാമിൽ വരുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു ഇതിനെ കൊണ്ട് ചെയ്തിട്ടുള്ള ഒരു ബീഡ് ഇതാണ് 10 ഗ്രാമിൻ്റെത്. എത്ര പീസസ് ആണ് ഉണ്ടാവുക? അതാ ഞാൻ ജസ്റ്റ് ഇതിൽ എണ്ണി തരാം. അതാ 2 4 6 8 10 12 1 13 എണ്ണം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ചെയ്തിട്ടുള്ള ഒരു ബോ ആണിത്. 10 ഗ്രാമിനെ കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം ഈ ഒരു 2 ബോയും തീരുമാനമായല്ലോ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ഇതിനെ നോക്കാം. ഈ ഒരു ബീഡ് ഞാൻ വീഡിയോ ലെങ്തായി പോകുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് ഇടാം.
10 ഗ്രാം. ഓക്കെ, അപ്പം ആ ഒരു ബീഡിനെ കൊണ്ട് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ബോ. ഇതാ ഈ ഒരു ബോ. ഇതിങ്ങനെ ഫ്ലവർ ഇങ്ങനെ ഒരേ ദിശയിലേക്ക് തന്നെ ആക്കി കൊടുത്താൽ മതി. ഞാനിപ്പോൾ പെട്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിക്കാനുള്ള രീതിയിലൊന്ന് ചെയ്തെടുത്തതെന്നുള്ളൂ കേട്ടോ. ഇതാ ഒക്കെ 10 ഗ്രാമിൻ്റെ ആണേ. ഇനി അടുത്ത് നമുക്ക് ഈ ഒരു ടൈപ്പ് എടുക്കാം, ബോ ബീഡ്. 11 ഉണ്ട് കേട്ടോ. അത് 10 ഗ്രാം. ഓക്കെ, ഇത്രയാണ് 10 ഗ്രാമിൽ വരുന്നത്. 10 ഗ്രാം. അപ്പം ഈ ബോനെ കൊണ്ട് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു ടൈപ്പ്. ഇത്രയും ബോസ് ഇതൊക്കെ പിന്നെ ഞാൻ ഇങ്ങനെ ഒന്നിച്ച് ഒന്നിച്ച് ഇട്ടതാണ് കേട്ടോ, ഈ ഒരു ടൈപ്പ്. ഓക്കെ, ഇനി നമ്മൾ ഏതാ ചെയ്യാനുള്ളത്? ഇത് ഈ ഒരു ഫ്ലവറിന് ഇതെന്തായാലും എണ്ണം കുറവായിരിക്കും, കാരണം അത് എന്താ പറയുക, കുറച്ച് വെയിറ്റുള്ള ടൈപ്പാണ്. 9. ഓക്കെ, കറക്റ്റ് 10 ഗ്രാം. അത് ഇങ്ങനെ ലാസ്റ്റ് വരുന്നത് ഈ 10-ൽ, ഇതാണ് കറക്റ്റ് 10. ഓക്കെ, അത് പിന്നെ ഇങ്ങനെ ഇതായി കളിക്കുന്നതിനെ കൊണ്ടാട്ടോ, അതാണ് 10-ൽ തന്നെയാണുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്ര എണ്ണമാണ് ഈ ഒരു ബിഗ് ഫ്ലവർ വരുന്നത്, 10 എണ്ണം. ഓക്കെ, അപ്പോൾ ഈ ഒരു ബിഗ് ഫ്ലവറിനെ കൊണ്ട് ഇതാ ഇത്രയും ഒരു ബോ ഇത്രയും ചെയ്തെടുക്കാൻ കഴിഞ്ഞു, ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എണ്ണം ഞാൻ പറഞ്ഞുതരാം. 2, 4, 6, 8, 10, 11 എണ്ണം. ഓക്കെ, അപ്പം നമ്മൾ എല്ലാം ചെയ്തില്ലേ. ഇനിയുള്ളത് ഇതാ ഈ ഒരു ടൈപ്പ്. ഒരു മിനിറ്റ്, അത് തെന്നിപ്പോണു. ഓക്കെ, 10 ഗ്രാം. എത്ര എണ്ണാണുള്ളത്? 10 ആണ്. 10 ഗ്രാം കേട്ടോ. അത് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. എത്രയും ചെയ്യുക. അതിൻ്റെ ഇവിടെയാണ് ഞാൻ ബ്ലാക്ക് ഇട്ടത്. അതായത് ഈ ഒരു ബ്ലാക്കും വൈറ്റും ഒക്കെ ഇട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എത്ര എണ്ണം ഒരു ബോനെ കൊണ്ട് ഒരു ബോ എങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് കാണിക്കാനാണേ. ഇതാ ഇത് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ വേണമെങ്കിൽ ചെയ്യാൻ. ഞാൻ നിങ്ങൾക്ക് അപ്പോൾ 6 ബോ ഈ ഒരു 10 ഗ്രാമിനെ കൊണ്ട് തന്നെ 6 ഇതിനെ കൊണ്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതാ. ഓക്കെ, അപ്പം എല്ലാവർക്കും ഡൗട്ടും കാര്യങ്ങളൊക്കെ തീർന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. Thank you.